അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലദീന യുഹിബ്ബൂന അൻ തശീഅൽ ഫാഹിഷ ഫില്ലദീന ആമനു ലഹും അദാബുൻ അലീമുൻ ഫിദ്ദുനിയ വൽ ആഖിറ വഹദൈനാഹുൻ നജ്ദൈൻ. ബഹുമാനാദരവുകൾ നിറഞ്ഞ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാനിപ്പോൾ ചെയ്യുന്നത്, എൻ്റെ കൂടെ പല ആളുകളും ചോദിച്ചു, ഉസ്താദെ നിങ്ങൾ പല കാര്യങ്ങളെ പറ്റിയിട്ടും കാണുന്നത് മാന്യമായിട്ടുള്ള, ആരെ എതിർക്കാനോ കുറ്റപ്പെടുത്താനൊന്നുമല്ല, കാണുന്ന കാര്യങ്ങൾ നിങ്ങൾ പറയാനുണ്ടല്ലോ, പിന്നെന്തുകൊണ്ടാണ് ഇപ്പോൾ അടുത്തുണ്ടായ ഈ സംഭവങ്ങളെപ്പറ്റി നിങ്ങളുടെ വാതിലോ ഒന്നും നിങ്ങൾ പറയുന്നത് കേട്ടിട്ടില്ല എന്ന് എന്നോട് പല സുഹൃത്തുക്കളും വിളിച്ചുകൊണ്ട് ചോദിച്ചിട്ടുണ്ട്. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെയുള്ള ആ ഒരു ചോദ്യത്തിന് മറുപടിയായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇതൊരു ദുനിയാവാണ്. ഈ ദുനിയാവിൻ്റെ പുറത്തുകൂടെ നമ്മൾ നടന്നു പോകുമ്പോൾ ഞാൻ ആദ്യം ഓതിയ ഒരായത്തുണ്ട്, വഹദൈനാഹുൻ നജ്ദൈൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് രണ്ട് വഴികളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചൊരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അയിൽ ഖൈരി വ ശർരി. ഒന്ന് ഖൈറിൻ്റെ, ഒന്ന് ഷർറിൻ്റെ. പിന്നെ അതിനുശേഷം ഞാനൊന്ന് പറഞ്ഞു, ഇന്നല്ലദീന യുഹിബ്ബൂന അൻ തശീ അൽ ഫാഹിഷ ഫില്ലദീന ആമനു ലഹും അദാബുൻ അലീമുൻ ഫിദ്ദുനിയാ വൽ ആഖിറ. ഈ രണ്ടും ഖുർആനിൻ്റെ ആയത്തുകളാണ്. ഇവിടെ ഈ തൊട്ടടുത്തായി നമ്മൾ കേൾക്കുന്നത് സമദ് സഖാഫി എന്ന് പറയുന്ന നല്ല ഗായകനായ ഒരു പാവപ്പെട്ടൊരു ചെറുപ്പക്കാരനായ ഒരു ഉസ്താദിൻ്റെ കല്യാണം കഴിഞ്ഞു. ആ ഒരു കല്യാണം കഴിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അന്ന് അവിടുത്തെ ഒരു സന്തോഷത്തിൻ്റെ വേളയിൽ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരും സുഹൃത്തുക്കളും എല്ലാവരും വന്നിരുന്നു കൊണ്ടൊരു പാട്ടുപാടി. അതിൽ അവരാവേശത്തിൽ ചില വരികൾ മുന്നിട്ട് പോയി. ആ ഒരു വരികളെ എടുത്തു വെച്ചുകൊണ്ട് ഓരോ വീഡിയോകളുടെയും ഇടയിലുള്ള കമൻറ്റുകൾ കാണുമ്പോൾ അള്ളാഹുവെ, വല്ലാത്തൊരു സങ്കടമാണ്. അവർ അതിനകത്തിപ്പോൾ റുഷ്ദ മോൾ റുഷ്ദ മോൾ റുഷ്ദ മോൾ എന്ന് പറയുന്നത് കേൾക്കാം. എന്നാൽ ഈ പാവപ്പെട്ട പെൺകുട്ടി എന്ത് നനച്ചു? ഈ rushda എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരി, അതായത് ഈ സമദ് സഖാഫിയുടെ ഭാര്യ, അവർ മനസ്സുകൊണ്ടുപോലും ഇങ്ങനെ ഒന്നുണ്ടാകും എന്നവർ വിചാരിച്ചിട്ടില്ല. ഈ പെൺകുട്ടിയുടെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടാകുന്ന ഈ ഒരു വേദനയും ഈ ഒരു സങ്കടവും ഇങ്ങനെ ഫിത്നയായിട്ടുണ്ടാകുന്ന ആളുകളുടെ കുടുംബത്തിൽ ഏതെങ്കിലും ഒരാൾക്ക് വന്നാലുള്ള അവസ്ഥ എന്താകും? ഈ കുറ്റപ്പെടുത്തുന്നയും ഈ ട്രോളുന്നയും ആളുകളുണ്ടല്ലോ, അതിനുവേണ്ടി ചില ആളുകളുണ്ടാവും.
വേണമെങ്കിൽ ഇനിയിപ്പോൾ എന്നെ ട്രോളാം, ഇതിൻ്റെ അടിയിൽ മോശമായ ചിലപ്പോൾ എന്നെ ഒരുപാട് കമൻറ്റുകൾ ഇട്ടുകൊണ്ട് ചീത്ത വിളിച്ചേക്കാം, ഒന്നും ഞാൻ പറയില്ല, അതിനെതിർക്കാനും ഞാൻ പോകില്ല. കാരണം എൻ്റെ പണി മറ്റുള്ളവരെ എതിർക്കുക എന്നുള്ളതല്ല, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുക എന്നുള്ളതല്ല, മറ്റുള്ളവരെ ചീത്ത വിളിക്കുക എന്നുള്ളതല്ല എൻ്റെ പണി. അപ്പോൾ ഈ rushda എന്ന് പറയുന്ന പ്രിയപ്പെട്ട പെങ്ങള് അന്നു മുതൽ ഇത് ഓരോരുത്തരായി ഇട്ടുകൊണ്ട് കളിയാക്കുമ്പോൾ ഉണ്ടാകുന്ന ആ പെൺകുട്ടിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളറയിലുള്ളൊരു വേദനയുണ്ട്. ആ ഒരു വേദന ആർക്ക് പറഞ്ഞാൽ മനസ്സിലാകും? ആ പെൺകുട്ടിയുടെ കണ്ണ് നിറയുന്നത് എന്തിനേറെ ഇപ്പോൾ നമ്മുടെ കുടുംബത്തിൽ ഒരാളെ അല്ലെങ്കിൽ നമ്മുടെ പെങ്ങളുടെ പേര് വെച്ചുകൊണ്ട് നാട്ടിലുള്ള മുഴുവൻ ആളുകളും ഇതുപോലെ പറഞ്ഞു പരത്തിയാൽ ആ പെൺകുട്ടിക്ക് പുറത്തിറങ്ങാൻ തോന്നൂല. ഇനി ജീവിതത്തിൻ്റെ സന്തോഷത്തിൻ്റെ ഒരു ഭാഗത്തോടു കൂടിയാണ് വരുന്നത് എങ്കിൽ പോലും തൻ്റെ ഭർത്താവിനോടൊപ്പം പോലും ഒന്ന് പുറത്തിറങ്ങി സഞ്ചരിക്കാൻ ആ പെൺകുട്ടിക്ക് തോന്നൂല. കാരണം ആളുകൾ എന്ത് കരുതും, കാരണം അവരെ പറ്റിയാണല്ലോ പറഞ്ഞു പോയത് എന്നുള്ള ആ ഒരു ചിന്തയുണ്ടാകും. ഞാൻ മനസ്സിലാക്കുന്നത് ഇതേപോലൊക്കെ ആയിരിക്കും, ഞാൻ അങ്ങനെ ചിന്തിക്കാൻ, ഇതേപോലൊക്കെ ആയിരിക്കും ആ പെൺകുട്ടിയുടെ മനസ്സ്. അള്ളാഹു അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ആ കുടുംബത്തിനും ആ പെൺകുട്ടിക്ക് അള്ളാഹു തആല സബർ പ്രദാനം ചെയ്യട്ടെ. ഇനിയിപ്പോൾ നിങ്ങൾ പറയണ്ട, എനിക്കിനി ആരെങ്കിലും പൈസ തന്നിട്ടാണ് പറയിപ്പിക്കുന്നത്, ഞാൻ കാണുന്നത് പറയാൻ. ഇന്നിപ്പോൾ ട്രോളാൻ ഒരുപാട് ആളുകളുണ്ടാകും. അതാണ് ഞാൻ ആദ്യം ഓതി വെച്ച ആയത്ത്. ഇന്നല്ലദീന, നിശ്ചയമായിട്ടും ഒരു വിഭാഗം ആളുകൾ, യുഹിബ്ബൂന, ഭയങ്കര ഇഷ്ടമാണ് എന്ത്, അൻ തഷി അൽ ഫാഹിഷ, മോശമായ കാര്യങ്ങൾ പറയാൻ, ഇതുപോലെ ട്രോളാൻ, ഇതുപോലെ മറ്റുള്ള പാവപ്പെട്ടവരെ കുത്തി നോവിക്കാൻ ചില ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, വല്ലാത്തൊരിഷ്ടമാണ്. ഫില്ലദീന ആമനു, അവർ വിശ്വസിച്ചിട്ടുള്ളവരാണ്. നിങ്ങളിനി വേറൊന്നും വിചാരിച്ചേക്കണ്ട. അതിൻ്റെ അടിയിലുള്ള കമൻറ്റുകൾ ഞാൻ പല വീഡിയോകളുടെ കമൻറ്റ് നോക്കിയപ്പോൾ അതിലൊക്കെ മുസ്ലിം പേരുകളാണ് ഏറ്റവും കൂടുതൽ കണ്ടത്. മുസ്ലിം പേരുകളാണ് ഏറ്റവും കൂടുതൽ കണ്ടുപോയത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ ഇപ്പോൾ ട്രോളാം. ഞാൻ പറയുന്നത് നാളെ നിങ്ങളെ കുടുംബത്തിനാണ് അല്ലെങ്കിൽ നിങ്ങളുടെ പെങ്ങൾക്കാണ് ഇങ്ങനത്തെ ഒരവസ്ഥ വന്നതെങ്കിൽ നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? ഒരു ആങ്ങളുണ്ടെങ്കിൽ ആ ആങ്ങളക്കുള്ള വേദന എത്രയായിരിക്കും? ഉമ്മയും ബാപ്പയുണ്ടെങ്കിൽ ആ ഉമ്മയുടെയും ബാപ്പയുടെയും വേദന എത്രയായിരിക്കും? ആരെങ്കിലും അത് ചിന്തിച്ചിട്ടുണ്ടോ? ആരെങ്കിലും അത് മനസ്സിലാക്കിയിട്ടുണ്ടോ? ഇല്ല. നമ്മളൊന്ന് കിട്ടിയപ്പോൾ നമ്മളങ്ങോട്ട് വെച്ചലക്കി. മുഅ്മിനായൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഫില്ലദീന ആമനു ലഹും അദാബുൻ അലീമും ഫിദ്ദുനിയ, നീ ദുനിയാവിൽ വെച്ച് നീ ഒരാളെ ട്രോളിയിട്ടുണ്ടെങ്കിൽ നാളെ ഇതിനപ്പുറം നിന്നെ അള്ളാഹു ട്രോൾ ഉറപ്പാ. നീ ഒരാളെ ആക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ നാളെ അള്ളാഹു നിന്നെ ആക്ഷേപിച്ചിട്ടേ ഇവിടുന്ന് വിടുള്ളൂ. ആ പാവപ്പെട്ട പെൺകുട്ടിയുടെ അല്ലെങ്കിൽ ഈ സമദ് സഖാഫി ഉസ്താദിൻ്റെ ജീവിതത്തിൽ വന്നുപോയ വേദനയ്ക്കു പകരം ആരൊക്കെ ട്രോളിയോ അവരൊക്കെ ഇത് പെടാതെ പോകൂല, അവരൊക്കെ അള്ള പിടിച്ചിർത്തൂലേ? എന്താ കാരണം? ലഹും അദാബുൻ അലീമും ഫിദ്ദുനിയ, ദുനിയാവിലും ആഖിറത്തിലും. ഒരു മനുഷ്യനിക്കൊരു തെറ്റുപറ്റിയാൽ, ഒരു മനുഷ്യനിക്ക് എന്തെങ്കിലും ഒരു ഫാൾട്ട് സംഭവിച്ചാൽ അത് അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, അതിനെപ്പറ്റിയിട്ട് അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ഞാൻ ഒന്നുകൂടെ സൂചിപ്പിക്കുകയാണ്, ചില വേടുകൾ അത് മറ്റുള്ളവർക്ക് കടമെടുത്തുകൊണ്ട് നമ്മളെ തന്നെ കളിയാക്കേണ്ടുന്ന ഒരവസ്ഥ വന്നേക്കാം. പക്ഷെ അങ്ങനെയുള്ള ഒരവസ്ഥയെ തൊട്ട് നമ്മളൊക്കെ എന്ത് വേണം? നമ്മുടെ നാവിനെ സൂക്ഷിക്കണം, നമ്മുടെ കൽവിനെയും സൂക്ഷിക്കണം. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ശബ്ദം ശ്രവിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയട്ടെ, ഇന്ന ബഅദല്ലന്നി ഇസ്മ. ഇപ്പം കാണാത്ത കാഴ്ച സമത് കാണിക്കും എന്ന് പറയുമ്പോൾ അത് ഒരു മനുഷ്യൻ്റെ കൽബിലേക്ക് വരുന്ന ഓരോ ആഗ്രഹങ്ങളും നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങളങ്ങോട്ട് പറയുന്നു എന്നല്ലേ ഉള്ളൂ. എന്തെല്ലാം കാര്യങ്ങൾ അവർക്ക് അതിനകത്ത് ഉപയോഗപ്പെടുത്താനുണ്ട് നിങ്ങളറിഞ്ഞോ? ഇല്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതുകൊണ്ട് ഒരാളെയും നമ്മൾ കുറ്റപ്പെടുത്താൻ വേണ്ടി പോകണ്ട. അത് ഏത് മതത്തിൽപ്പെട്ടവരാണെങ്കിൽ പോലും. നിങ്ങൾ എന്നെ ട്രോളിക്കോളി, എനിക്കൊരു വിഷയമില്ല. ചിലപ്പോൾ ഞാൻ ഇത് പറയുന്നത് കൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് എന്നെ ട്രോളാനുണ്ടാകും, എനിക്കൊരു കുഴപ്പവുമില്ല. ഞാൻ പറയുന്നത് പാവപ്പെട്ട ആ കുട്ടിയുടെ മനസ്സിൻ്റെ വേദന നിങ്ങൾക്കാർക്കും അത് പറഞ്ഞാൽ അറിയില്ല. ആ ഭർത്താവിൻ്റെ വേദന ആർക്കും തന്നെ പറഞ്ഞാലും അതറിയില്ല. അതുകൊണ്ട് നമ്മളൊരാളെ കുറ്റപ്പെടുത്താൻ പോകണ്ട, നമ്മളൊരാളെ ആക്ഷേപിക്കാൻ പോകണ്ട. കാരണം നമുക്ക് അമല് കുറവാണ്, നമുക്ക് നിസ്കാരം, നോമ്പ് എല്ലാം നമുക്ക് വളരെ കുറവാണ്. ആകപ്പാട് നമ്മൾ എപ്പോഴെങ്കിലും പോയി ഇബാദത്ത് ചെയ്ത് നന്മകൾ ചെയ്ത് അതെന്തിനാണ് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി കൊണ്ട് കൊടുക്കുന്നത്? അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചു കൊണ്ട് വരിക. അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം അള്ളാഹു നമുക്കിത് വീട്ടിലും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കുടുംബങ്ങൾ, നമ്മുടെ ബന്ധുമിത്രാദികൾ, നമ്മുടെ സഹോദരങ്ങൾ ആർക്കും ആളുകളുടെ മുമ്പിൽ അവഹേളിക്കുന്നൊരവസ്ഥ അള്ളാഹു തആല വരുത്താതിരിക്കട്ടെ. അപ്പോൾ എൻ്റെ സഹോദരങ്ങളോട് പറയുന്നത്, നിങ്ങളാരും ഇനി അതിൻ്റെ പിന്നാലെ പോകരുത്. നിങ്ങളിട്ട കമൻ്റ് ഉണ്ടെങ്കിൽ, ഏതിലെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ അതിനെ നിങ്ങൾ പിൻവലിക്കുക. കാരണം എന്താണ്? അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ സൂറത്ത് റഹ്മാനിൽ അള്ളാഹു തആല പറഞ്ഞത്, വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നത്താൻ. അള്ളാഹുവിനെ പേടിച്ചൊരാൾ ഒരു തിന്മയിൽ നിന്ന് പിന്മാറി, റബ്ബേ ഞാൻ അവരെ പറ്റി പറയാൻ ഞാൻ ആളല്ല. ഞാൻ ചോദിക്കട്ടെ, ഞാനും നിങ്ങളൊക്കെ എന്തുമാത്രം തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. നമ്മളെ ആരെങ്കിലും ഒന്നിപ്പോൾ കളിയാക്കിയാൽ നമ്മുടെ മനസ്സിൻ്റെ വേദന എത്രയായിരിക്കും? പക്ഷേ ഇവർ ഒരു കുറ്റവും ചെയ്തിട്ടില്ല. പക്ഷേ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾ ചിന്തിക്കണം, അള്ളാഹു ഇത് വലിയ കുറ്റമാണെന്ന്. നിങ്ങളിലേക്ക് ഒരാൾ ഷെയർ ചെയ്തെന്നാൽ മറ്റൊരാൾക്ക് ഷെയർ ചെയ്യാതെ ഞാൻ ഷെയർ ചെയ്യില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഡിലീറ്റ് ചെയ്താൽ അള്ളാഹു നിങ്ങൾക്ക് രണ്ട് സ്വർഗം തരൂന്ന. അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം അള്ളാഹു നമുക്ക് തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.